ഹൃദയത്തിലേക്കും നമ്മുടെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലേക്കും ഈ രക്തയോട്ടം കുറയുമ്പോൾ നമ്മുടെ ബോഡി കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവരിലും ഷുഗർ ഉള്ളവരിലും ഈ രക്തയോട്ടം കുറയുമോ? ഈ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാവുമോ? ഈ രക്തക്കുഴലിൻ്റെ ആരോഗ്യത്തിന് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഞാൻ Doctor Irene Shibu, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ കോടാനുകോടി കോശങ്ങളുണ്ട്, ചെറിയ ചെറിയ കോശങ്ങളുണ്ട്. അപ്പം ഈ കോശങ്ങളിലേക്ക് ഈ ന്യൂട്രീഷ്യൻസും അതുപോലെ ഈ ഓക്സിജനും സപ്ലൈ ചെയ്യുന്നത് ചെറിയ രക്തക്കുഴലുകളാണ്. അപ്പം ഈ രക്തക്കുഴലിന് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയും. അതുവഴി നമ്മുടെ കോശങ്ങൾ നശിച്ചു പോവുകയും ചെയ്യും. ഇങ്ങനെ കോശങ്ങൾ നശിച്ചു പോകുന്നിടത്ത് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവില്ല. അപ്പം നമ്മുടെ ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോൾ നമ്മുടെ ബോഡി ചില ലക്ഷണങ്ങൾ കാണിക്കും, അല്ലെങ്കിൽ ചില കണ്ടീഷനിൽ ഈ രക്തയോട്ടം കുറയും. Number one, deep vein thrombosis, അതായത് ഡി വി ടി എന്ന് പറയും. നമ്മുടെ ശുദ്ധരക്തം പാസ് ചെയ്യുന്ന അവിടെ ഒരു ബ്ലോക്ക് സംഭവിക്കും. ഡീപ്പ് വെയിൻസിൽ വരുന്ന ബ്ലോക്കിനെയാണ് നമ്മൾ ഡി വി ടി എന്ന് പറയുന്നത്. രണ്ടാമത്താണ് പെരിഫറൽ ആർട്ടറി ഡിസീസ്, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ മുകളിലൂടെ പാസ് ചെയ്യുന്ന രക്തക്കുഴലിൽ വരുന്ന ബ്ലോക്ക് കാരണം നമുക്ക് ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ കുറയും. നമ്പർ ത്രീ, അമിതവണ്ണമുള്ളവരിൽ അമിതവണ്ണമുള്ളവരുടെ ബ്ലഡിൻ്റെ പമ്പിങ്, അതായത് ഹാർട്ടിൻ്റെ പമ്പിങ് കുറയും. അതുവഴി ബ്ലഡ് സർക്കുലേഷൻ ആ കോശങ്ങളിലേക്ക് പോകുന്നത് സ്ലോ ആവും. നമ്പർ ഫോർ, ഡയബറ്റിസ് ഉള്ളവരിൽ, കാരണം അവരുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുകയാണെങ്കിൽ ആ ഒരു രക്തം കുറച്ച് കട്ടിയായിട്ടായിരിക്കും. അപ്പം ഈ ഒരു രക്തം ആ രക്തക്കുഴലിലേക്ക് പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അവിടെ ബ്ലോക്ക് ഉണ്ടാവും. ഇത് കാരണം ബ്ലഡ് സർക്കുലേഷൻ, അതായത് രക്തയോട്ടം കുറയും. രക്തയോട്ടം കുറയുമ്പോൾ നമ്മുടെ ബോഡി കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? നമ്പർ വൺ എന്ന് പറയുന്നത് നമ്മുടെ കാലിൻ്റെ നമ്മുടെ കാലിൽ ഈ വെയിൻസ് തടിച്ച് വീർത്തിരിക്കും. ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ വേരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. നമ്പർ ടു, മസിൽ ക്രാമ്പ് അല്ലെങ്കിൽ മസിൽ പെയിൻ. നമ്മുടെ മസിൽസിന് നല്ലൊരു പെയിൻ അനുഭവപ്പെടും. കാരണം നമുക്കിപ്പം കാല് തൂക്കിയിടുമ്പോൾ ഇങ്ങനെ മസിൽ ഉരുണ്ട് കയറുന്ന പോലെ തോന്നും, അല്ലെങ്കിൽ കൈ പൊക്കുമ്പോൾ മസിൽ പിടിക്കുന്ന പോലെ ഒരു വേദന അനുഭവപ്പെടും. ഈ മസിൽ മൂവ് ചെയ്യണമെങ്കിൽ ആ അങ്ങോട്ടേക്ക് ഓക്സിജൻ സപ്ലൈ കൂടുതലായിട്ട് വേണം. അപ്പം ഈ ഒരു കണ്ടീഷൻ, അതായത് ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് നടന്നിട്ടില്ലെങ്കിൽ അവിടെ ഓക്സിജൻ സപ്ലൈ കുറയുകയും ഈ മസിൽ മൂവ് ചെയ്യാതെ ഇരിക്കുകയും ചെയ്യും. ആ ഒരു സമയത്താണ് നമുക്ക് ഈ ഒരു മസിൽ ക്രാമ്പ് അല്ലെങ്കിൽ മസിൽ പെയിൻ അനുഭവപ്പെടുന്നത്. നമ്പർ ത്രീ, നമ്മുടെ കാലിലും കയ്യിലുമായിട്ട് നീരനുഭവപ്പെടും. കാല് നമ്മൾ കുറേ നേരം തൂക്കിയിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലഡിലുള്ള ഫ്ലൂയിഡ് നമ്മുടെ കോശങ്ങളുടെ ഉള്ളിൽ വന്നിട്ട് അടിഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ കാല് തൂക്കിയിട്ടിരിക്കുമ്പോൾ നമ്മുടെ കാലിൽ നീര് വെക്കുകയും എന്നാൽ നമ്മളത് കാല് പൊക്കി വെച്ചിരിക്കുമ്പോൾ നീര് കുറയുകയും ചെയ്യും. നമ്പർ ഫോർ, നമ്മുടെ പാദങ്ങൾക്ക് നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടും. ഈ ചൊറി നമ്മൾ ചൊറിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ചെറിയ പൊട്ടൽ സംഭവിക്കും, മുറിവ് പോലെ വരും. അപ്പം ഈ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ടില്ലെങ്കിൽ, ഈ ഓക്സിജൻ സപ്ലൈ ഒന്നും കറക്റ്റായിട്ടില്ലെങ്കിൽ ആ മുറിവ് വലുതാവാൻ ചാൻസ് ഉണ്ട്.
നെക്സ്റ്റാണ് നമ്മുടെ ഈ രക്തയോട്ടം കുറവുള്ള ഭാഗത്ത് നമ്മുടെ രോമം പൊഴിഞ്ഞു പോകും. അടുത്തൊരു ലക്ഷണമാണ് നമ്മുടെ കൈയും കാലും ഒരു നംനെസ് ഫീൽ ചെയ്യും, തരിപ്പ് ഫീൽ ചെയ്യും, ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ ഒരു ഇക്കിളിപ്പെടുത്തുന്ന ഒരു സെൻസേഷൻ ഉണ്ടാവും. ഇതെല്ലാമാണ് ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോൾ നമ്മുടെ ബോഡി കാണിക്കുന്ന പ്രധാന ലക്ഷണങ്ങൾ. ഇതിന് പുറമെ നമ്മുടെ പാദങ്ങളുടെ അവിടെ ഡിസ്കളറേഷൻ, അതായത് ഒരു ഡാർക്ക് കളറുള്ള ഡിസ്കളറേഷൻ ഉണ്ടാവും. അത് മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വേരിക്കോസ് വെയിൻ ഉള്ളവരിലും കാണും, അതുപോലെ സ്മോക്കിംഗ് ചെയ്യുന്നവരിലും കാണാൻ പറ്റുന്ന ഒരു ലക്ഷണമാണ് കാലിൻ്റെ പാദത്തിൻ്റെ അവിടെ ഒരു ബ്ലാക്ക് കളർ ഒരു ഡിസ്കളറേഷൻ ഉണ്ടാവും. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മുടെ ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ സഹായിക്കുന്നത്? Number one, omega three fatty acid ധാരാളം അടങ്ങിയിട്ടുള്ള ചെറു മത്സ്യങ്ങൾ കഴിക്കുന്നതോടൊപ്പം നമ്മുടെ ഒരു ബ്ലഡ് വെസൽസിലുള്ള ബ്ലോക്ക്, അതേപോലെ നമ്മുടെ ബ്ലഡ് വെസൽ ക്ലീൻ ചെയ്യാൻ ഇത് വളരെ സഹായിക്കും. നമ്പർ ടു, ബെറീസ്, അതായത് നെല്ലിക്ക, സ്ട്രോബെറിയൊക്കെ ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. നെക്സ്റ്റ് വണ്ണാണ് തക്കാളി. തക്കാളി നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾ വേവിച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. ദിവസവും ഒരു തക്കാളി കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതാണ് സവാള അല്ലെങ്കിൽ ഉള്ളി. ഉള്ളി നിങ്ങൾ അരിഞ്ഞ് പച്ച കഴി പച്ചയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നിങ്ങൾ സാലഡാക്കിയിട്ട് കഴിക്കുക. ഇത് നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഉപകരിക്കും. അടുത്തതാണ് പയറ്, പരിപ്പ്, കടല, ഇതൊക്കെ ധാരാളം കഴിക്കുക. ഇതിൽ ഫൈബേഴ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബ്ലഡ് വെസൽസിനെ ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ കോസ്, റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്തിയിട്ട് അത് ചികിത്സിക്കുകയാണ് വേണ്ടത്. ചില ഡിസീസിൻ്റെ കണ്ടീഷനായിട്ട് നമുക്ക് ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം ആദ്യം എന്താണോ ആ ഒരു കോസ്, എന്ത് കോസ് കാരണമാണോ ഇത് സംഭവിക്കുന്നത്, അതാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഹോമിയോപ്പതി ചികിത്സയിൽ ഇതിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. നമ്മുടെ ചികിത്സയിൽ ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയതിനു ശേഷം ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് നമ്മളിവിടെ ചികിത്സ നടത്തുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓൺലൈൻ വഴി പരിശോധന നടത്തിയതിന് ശേഷം മെഡിസിൻസ് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. സ്നേഹത്തോടെ doctor Irene Shibu, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.